വേദിയിൽ വച്ച് നടൻ ആസിഫ് അലിയെ സംഗീത സംവിധായകൻ രമേശ് നാരായണൻ അപമാനിച്ചതോടെ സോഷ്യൽ മീഡിയയിലും ജനങ്ങൾക്കിടയിലും ഹിറ്റാകുകയാണ് താരം. ആസിഫിന് ഐക്യദാർഢ്യവുമായി സോഷ്യൽ മീഡിയയും സിനിമാ ചലച്ചിത്ര രംഗത്തെ പ്രമുഖരും എത്തിയിരുന്നു. ഇപ്പോൾ സാക്ഷാൽ കേരള പൊലീസിൻറെയും വിജിലൻസിൻറെയും സോഷ്യൽ മീഡിയ വാളുകളിലും നിറയുകയാണ് ആസിഫ് അലി. വിജിലൻസിന്റെ പോസ്റ്ററിൽ കൈക്കൂലിക്കെതിരെ സംസാരിക്കാനാണ് ആഹ്വാനമെങ്കിൽ കേരള പോലീസിന്റെ പോസ്റ്ററിൽ ചിരിസെല്ലിനെക്കുറിച്ചാണ് പറയുന്നത്. തൊഴിലിടങ്ങളിൽ അഴിമതിക്കാരുടെ അവഗണനകളും പരിഹാസങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നേക്കാം, അവർ ഒറ്റപ്പെടുത്തിയേക്കാം. എന്നാൽ വിജിലൻസും പൊതുജനവും എന്നും നിങ്ങൾക്കൊപ്പമുണ്ടാകും. അഴിമതി ശ്രദ്ധയിൽപ്പെട്ടാൽ ഒന്ന് പൂജ്യം ആറ് നാലിൽ അറിയിക്കുക എന്ന തലക്കെട്ടോടെയാണ് വിജിലൻസ് പോസ്റ്റർ ഷെയർ ചെയ്തിരിക്കുന്നത്. ചിരിയോടെ നേരിടാം എന്ന തലക്കെട്ടോടെയാണ് ആസിഫ് അലിയുടെ ചിരിക്കുന്ന ചിത്രം കേരള പോലീസിന്റെ മീഡിയ സെന്റർ പങ്കുവച്ചിരിക്കുന്നത്. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.